അച്ഛാ, പ്രാർത്ഥിച്ചാൽ എല്ലാം കിട്ടുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ പ്രാർത്ഥിക്കാതെ തന്നെ എല്ലാവർക്കും കിട്ടുന്നുമുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്?
വളരെ കാര്യമുള്ളൊരു ചോദ്യമാണ്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചിട്ട് എത്ര പേർക്ക് കിട്ടുന്നു? ശരിക്കും നോക്കിയാൽ കൂടുതൽ പേർക്കും കിട്ടാത്തതാണ്. പിന്നെ സ്കൂളുകളിലൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള കുട്ടികൾ നോക്കുമ്പം പള്ളിയിൽ പോകാത്ത പ്രാർത്ഥിക്കാത്ത കുട്ടികൾക്ക് നല്ല മാർക്ക്, പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ മാർക്കൊന്നും കൂടിയിട്ടില്ല. ഇതൊക്കെയാണൊരു പ്രശ്നം. ആദ്യം ഞാനൊരു മറുചോദ്യം ചോദിക്കാം, എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് വരാം. ഒരു പയ്യൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്ന് ഭയങ്കര പ്രാർത്ഥന, കർത്താവ് കേരളത്തിൻ്റെ തലസ്ഥാനം തൃശ്ശൂരാക്കണേന്ന്. കാരണം അവൻ പരീക്ഷയ്ക്ക് തിരുവനന്തപുരത്തിന് പകരം തൃശ്ശൂരെന്നാണ് എഴുതിയത്. ഇനിയിപ്പോൾ പേപ്പർ നോക്കുന്നതിന് മുമ്പ് തൃശ്ശൂരാക്കി മാറ്റി അവൻ രക്ഷപ്പെട്ടല്ലോ. അവൻ നല്ല പൊരിഞ്ഞ പ്രാർത്ഥനയാണ്. പക്ഷെ പ്രശ്നം, അപ്പുറത്തെ വീട്ടിൽ വേറൊരുത്തൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേരളത്തിൻ്റെ തലസ്ഥാനം കോട്ടയമാക്കണേന്ന്. അവൻ കോട്ടയം എന്നാ എഴുതിയ. നീ ഇതൊന്നും വേണ്ട, ഒരു പയ്യനാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന കേരളത്തിൻ്റെ തലസ്ഥാനം പഞ്ചാബ് ആക്കണേ, അവൻ പഞ്ചാബെന്ന് എഴുതി വെച്ച്. ദൈവം എന്നായി? എല്ലാ പ്രാർത്ഥനയും കേൾക്കുമോ? അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എല്ലാ പ്രാർത്ഥനയും ദൈവം കേൾക്കില്ല, കേൾക്കാൻ പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യത്തിൽ നിന്ന് തന്നെ നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. അപ്പോൾ പിന്നെ എന്താണെന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇപ്പം ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വളരെ ചുരുക്കി ഇങ്ങനെ ചോദ്യവും പറച്ചിലും നമ്മുടെ ആവശ്യങ്ങൾ നമ്മളങ്ങനെ വളരെ നിസ്സാരമായിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു, നമ്മുടെ കയ്യിൽ കാശുണ്ട്, നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ലിസ്റ്റ് കൊടുത്തു, അത് കംപ്ലീറ്റ് ഇങ്ങോട്ട് തന്നു. അങ്ങനത്തെ ഒരു ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളതിനെ ചുരുക്കി കണ്ടതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ വളരെ ലളിതമായിട്ടൊന്ന് പ്രാർത്ഥനയെ പറഞ്ഞാൽ ഇതിനൊരു പ്രണയബന്ധവുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്ത് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഒരു പയ്യനും ഒരു പെൺകുട്ടിയും. ആ പയ്യൻ ഇവളെ കാണാനായിട്ട് ഇങ്ങനെ എപ്പോഴും സ്കൂളിൻ്റെ വരാന്തയിലോ റോഡരികിലോ ഒക്കെ നിപ്പുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവക്ക് മനസ്സിലായി ഇവൻ എന്നെ നോക്കി നിൽക്കുകയാണ്. പതുക്കെ പതുക്കെ നമുക്കും അവനോടൊരു ഇഷ്ടം തോന്നി, പരസ്പരം ഒന്ന് കണ്ടു, പിന്നെ പരിചയപ്പെട്ടു, പിന്നെ ഒത്തിരി തമാശകളൊക്കെ പറഞ്ഞു, പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രഹസ്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പങ്കുവച്ചു. ഇങ്ങനൊരു പ്രണയബന്ധത്തിലേക്ക് കയറുക. ഈ പ്രണയത്തിൽ നമുക്ക് നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തൽക്കാലം വിട്ടുകളയാം. നമ്മൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി മാത്രം അതിനെക്കുറിച്ച് പറയുക. ഇങ്ങനെ വലിയ വലിയ സ്നേഹമായിട്ട് അവസാനം ഇവർ ഒന്ന് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാലോ, അങ്ങനെ വിവാഹിതരായാലോ, അപ്പം പിന്നെ പള്ളി വെച്ച് പറയുന്നത് എന്താ? ഈ നിമിഷം മുതൽ മരണം നമ്മെ വേർപെടുത്തും വരെ സുഖത്തിലും ദുഃഖത്തിലും അങ്ങനെ പോവുക എന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഒന്നാണെന്ന് പറയുന്നത്.
ഈ ഒരു പരിചയം, ആ പരിചയം വളരെ ആഴത്തിലായി മാറുന്നത്, അതൊരു ബന്ധമായി മാറുന്നത്, ആ ബന്ധം പരസ്പരമുള്ള ഒരു ഐക്യത്തിൽ ഒന്നാകലായി മാറുന്നത്, ഇത് ദൈവത്തോടായി മാറുമ്പം അത് പ്രാർത്ഥനയാണ്. മനസ്സിലായോ? അതായത് അതിനകത്ത് ചോദ്യവും ഉത്തരങ്ങളൊക്കെ ഉണ്ട്. മക്കള് വീട്ടിൽ അപ്പനോട് എന്തുമാത്രം സ്നേഹമുണ്ട്. ഈ ചോദ്യം ആവശ്യങ്ങൾ പറയുന്ന മാത്രമാണോ? എനിക്ക് ഒരു പേന വാങ്ങിക്കണം, ബുക്ക് വാങ്ങിക്കണം, അപ്പം തരുന്നു, ഈ ആവശ്യങ്ങൾ മാത്രമല്ല, അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കങ്ങ് നടന്നു പോകും. പ്രധാന കാര്യം ഈ അപ്പനും മക്കളും തമ്മിലുള്ള ഭയങ്കര സ്നേഹബന്ധമാണ്. ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമെന്നാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ ഇതൊക്കെ നടന്ന് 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 പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവം നമ്മളെ കാത്തിരിക്കുന്നു, നമ്മൾ ദൈവത്തെ പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു, കേൾക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ആഴപ്പെട്ടു പോകുന്നു. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. അപ്പോൾ ആ ചോദ്യം അവസാനം കിടപ്പുണ്ട്, എന്താണ്? അപ്പോൾ പ്രാർത്ഥിക്കുന്നതെല്ലാം കിട്ടത്തില്ലേ എന്ന് അല്ലേ?